റോഡിലെ കുഴിയിൽ വീണുള്ള അപകടത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായെന്ന വാർത്ത ആശങ്കയോടെയാണ് കേരളം കേട്ടത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ അപകടത്തിൽപ്പെട്ട യുവതിയുടെ മരണമാണ് ഏറ്റവും ഒടുവിലത്തേത്. സർക്കാർ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം കനക്കുകയാണ്. കോൺഗ്രസും ബിജെപിയും പാലക്കാട് പൊള്ളാച്ചി റോഡ് ഉപരോധിച്ചു.
കഴിഞ്ഞ ദിവസം കായംകുളത്ത്, ഇന്നലെ പാലക്കാട് റോഡിലെ അപകടകരമായ കുഴികൾ ജീവനെടുക്കുന്നത് തുടർക്കഥയാവുകയാണ്. ഇന്നലെ രാത്രിയാണ് പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയിലെ കുഴിയിൽ വീണ് പഴനിയാർ സ്വദേശി ജയന്തി മാർട്ടിൻ മരിച്ചത്. ഭർത്താവിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ തെറിച്ചു വീണ യുവതിയുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങുകയായിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസും ബിജെപിയും രംഗത്തെത്തി. പാലക്കാട് പൊള്ളാച്ചി പാത ഉപരോധിച്ച് ആദ്യം പ്രതിഷേധമുയർത്തിയത് ബിജെപിയാണ്. റോഡിലെ കുഴിയിൽ വാഴ വച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതുവരെ സമരം തുടരാനാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ തീരുമാനം. പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയിൽ ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെയുള്ള 12 കിലോമീറ്റർ റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. ഒരുപാട് തവണ ജനങ്ങൾ പരാതി പറഞ്ഞു, സമരവും ചെയ്തു. റോഡ് നന്നാക്കാമെന്ന അധികാരികളുടെ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. ജയന്തി മാർട്ടിൻ ഉൾപ്പെടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തകർന്ന റോഡിലെ കുഴിയിൽ വീണുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായത് 4 പേർക്കാണ്. ചെറുതും വലുതുമായി 60ഓളം അപകടങ്ങളും ഇവിടെയുണ്ടായി. ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും അനാസ്ഥ മൂലം നമ്മുടെ നിരത്തുകളിൽ ഇനിയുമൊരു ജീവൻ നഷ്ടമായിക്കൂടാ. അധികാരികൾ കണ്ണു തുറന്നേ മതിയാകൂ. News desk reporter.